കേരളം മുഴുവൻ ബോംബിട്ട് നശിപ്പിക്കുന്നതിലും അപ്പുറമുള്ളൊരു സെക്സ് റാക്കറ്റിന്റെ മുമ്പിൽ പുറത്ത് വന്നില്ല.
അത് പുറത്തു വന്നില്ല.
ഒരു അവാർഡ് വാങ്ങാൻ പോയില്ല, ഒരു സ്വീകരണത്തിനും പോയില്ല. ഈവൻ പ്രസിഡന്റ് ഓഫ് ഇന്ത്യന്റെ അവാർഡ് കിട്ടിയിട്ട് പോകുന്നില്ല. അപ്പോൾ രാത്രി 12 മണിയായിട്ടും 2 മണിയായിട്ടും ജയചന്ദ്രനെ കാണില്ല. BP മൊയ്തീനെ പ്രേമിച്ചത് എന്റെ ചേച്ചി കാഞ്ചനമാലയുടെ പ്രേമം. ജയചന്ദ്രനെ പോലെ ഒരു മാധ്യമ പ്രവർത്തകനെ ഇന്ന് ഞാൻ കാണുന്നില്ല.
താങ്കളുടെ പാർട്ട്ണറായിട്ടുള്ള ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും മികച്ച മാധ്യമ പ്രത്യേകിച്ച് ഇപ്പോൾ ദൃശ്യമാധ്യമ രംഗത്തും പുതിയ ഒരുപാട് തുടക്കങ്ങളെ കുറിച്ചിട്ടുള്ള ഒരാളാണ് കെ ജയചന്ദ്രൻ. അദ്ദേഹത്തെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തോടൊപ്പമുള്ള ജീവിതവും ഒക്കെ ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ.
ജയചന്ദ്രനെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് അന്ന് എനിക്കറിയില്ല, ലോ കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനോഹരമായ കൈപ്പടയിൽ ഒരുപാട് പേരങ്ങനെ അടുക്കാനൊക്കെ ശ്രമിച്ച്, പക്ഷേ ഞാൻ എന്താ ചൂടുവെള്ളത്തിൽ വീണ ഒരു കോഴീനെ പോലെയായിരുന്നു. വീട്ടിനുള്ളിലുണ്ടായിരുന്ന പ്രേമം മനസ്സിലായോ? അതെന്റെ വീട്ടിൽ എന്റെ പേരൻസിനും എന്റെ സഹോദരന്മാർക്കൊക്കെ ഉണ്ടായിട്ടുള്ള ആ മനോവേദന. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരാളെ പ്രേമിക്കുക എന്ന് തീരുമാനിച്ച ഒരാളായിരുന്നു.
എനിക്ക് തോന്നുന്നു ചേച്ചി അല്ലേ?
BP മൊയ്തീനെ പ്രേമിച്ചത് എന്റെ ചേച്ചി കാഞ്ചനമാലയുടെ പ്രേമം. എന്താ പറയുക, ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞാൽ ഒരു സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ വലിയൊരു എന്താ പറയുക ഒരു സംഭവമാണ് നമ്മുടെ വീട്. പക്ഷേ ഇതുണ്ടായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഈ സംഭവം
വലിയ മുറിവല്ലേ, ഒരുപാട്
ഒരു കൊടുങ്കാറ്റ് പോലെ വീശിയിരുന്നു. ഭയങ്കര മനപ്രയാസം. പക്ഷേ എന്റെ ഫാദർ മരണം വരെ തറഞ്ഞ ഭാവം നടിച്ചിട്ടില്ല. ചേച്ചിയുടെ അച്ഛന്റെ സ്വകാര്യമായ കണക്കുകളൊക്കെ ചേച്ചിയായിരുന്നു എഴുതിക്കൊണ്ടിരിക്കുന്നൊക്കെ ചെയ്യും. അച്ഛന്റെ ആ പെരുമാറ്റത്തിനൊന്നൊരു, പക്ഷേ ഉള്ളിനുള്ളിൽ അത് ഒതുക്കിയിരുന്നു. പിന്നീട് ഞാൻ അറിഞ്ഞ് പറഞ്ഞ ഒരേ ഒരാൾ അമ്മയുടെ ഇളയ ആങ്ങള, അച്ഛൻ സ്വന്തം അനിയനെ പോലെ കരുതിയിരുന്ന ആങ്ങളെയാണ് സംഭവം പറഞ്ഞത്. അന്ന് മുതൽ അച്ഛൻ മനോവേദന അനുഭവിച്ചിട്ടുണ്ട്. അച്ഛൻ ഹാർട്ട് അറ്റാക്ക് ആയിട്ടാണ് മരിച്ചത്. കാരണം ഇത് ഉള്ളിലൊതുക്കിയപ്പോൾ അമ്മ പക്ഷേ നമ്മളോട് പറയുമായിരുന്നു. അമ്മ ഒരുപാട് വിഷമിച്ചു. ബ്രദേഴ്സ്, ഞങ്ങൾ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ പോലെയാണ്. ആ ബ്രദേഴ്സ് ഒരു സൊസൈറ്റിയിൽ ഇറങ്ങുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മാനസിക പ്രശ്നം, ഇതൊക്കെ എന്താ പറയണ്ടത്, ഞാൻ വളരെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളായിരുന്നു കേട്ടോ. രഹസ്യമായിട്ട് ആരും അറിയാതെ ചേച്ചീനെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ചേച്ചീനോട് പറയാം, ധൈര്യപൂർവ്വം ഇറങ്ങിപ്പോണ്ടിരുന്നു. പിന്നെ ഇവിടെ ഇരുന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല, ധൈര്യപൂർവ്വം ഇറങ്ങിപ്പോകേണ്ടിയിരുന്നു. പക്ഷെ ഞങ്ങളെ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോകാൻ സാധ്യമല്ല. പരസ്പരമുള്ള സ്നേഹത്തിന്റെ ഒരു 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 ഇത് എന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒരു അത്ര ഞങ്ങൾ എന്താ പറയുന്നത് അത്ര സ്നേഹത്തിലാണ്. അപ്പോൾ അവരൊന്ന് വേദനിപ്പിക്കാൻ ചേച്ചി കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല മൊയ്തീൻ വളരെ നല്ലൊരാളായിരുന്നു. മൊയ്തീനെ എന്നെ പഠിപ്പിച്ച എന്റെ പ്രിൻസിപ്പിൾ പറഞ്ഞാൽ നീ വിളിച്ചു കൊണ്ടുവരും, ഞാൻ സംരക്ഷണം തരാം.
കന്യാസ്ത്രീകൾ കോൺവെൻറ്റാണ് സംരക്ഷണം. പക്ഷെ മൊയ്തീൻ പറഞ്ഞ വാക്ക് ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു. ആ അച്ഛനും അമ്മയും വേദനിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ആ സഹോദരങ്ങളും വേദനിപ്പിക്കാൻ അവരത്ര തളരുമെന്ന് എനിക്കറിയാം.
ഇങ്ങനത്തെ ഒരു സാഹചര്യം ത്തിലായിരുന്നല്ലോ നിങ്ങളുടെ ഒരു പ്രണയം. എങ്ങനെയാണ് അപ്പൊ അതിനെ എങ്ങനെയാണ്
അതുകൊണ്ട് ഞാനൊരാളെ പ്രേമിക്കാൻ തീരുമാനിച്ചിരുന്നു. അതെന്റെ ഒരു ഡിസിഷൻ ആയിരുന്നു.
പക്ഷെ അതൊക്കെ ജയേട്ടൻ പൊട്ടിച്ചു.
പക്ഷേ ലോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്കറിയില്ല, ലോ കോളേജ് ജയന്റെ മനസ്സിലെന്നെയും കൊണ്ട് നടക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. അന്ന് ഞാൻ ജയേന്ദ്രനെ കണ്ടിട്ടുമില്ല. പിന്നെ ജയേന്ദ്രനെ ഞാൻ ആദ്യമായി കാണുന്നത് അപ്പോൾ ഒരു ലെറ്റർ വന്നു ദിവസം. കാരണം ഞാൻ സ്പോർട്സ് ചാമ്പ്യനായി ലോ കോളേജിൽ. ആ ചാമ്പ്യനായ സമയത്ത് എനിക്കൊരു ലെറ്റർ വന്ന് അഭിനന്ദിച്ചുകൊണ്ട്. ഒരുപാട് ആ ലെറ്റർ എന്റെ കയ്യിലുണ്ട് ഇപ്പോഴും. അഭിനന്ദിച്ചിരുന്നു. അപ്പോൾ നല്ല ഹാൻഡ് റൈറ്റിങ്. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിനെ കാണിച്ച് പറഞ്ഞു, ഇത്രയും ഹാൻഡ് റൈറ്റിങ് നല്ല ഒരാളെ, അയാൾ നല്ല സുന്ദരനായിക്കടോ, നമ്മൾ കണ്ടുപിടിക്കുക. പക്ഷെ നമ്മളതിന്റെ പുറകെ പോയില്ല ആരാന്ന്. പക്ഷെ പിന്നെ ഞാൻ പ്രൊഫഷനിലേക്ക് വന്നപ്പോഴാണ് ഓരോരോ എന്റെ സീനിയർ ലോയറായിട്ട് വളരെ അടുപ്പുണ്ടായിരുന്നു. അപ്പോൾ വയനാട്ടിൽ നിന്നൊക്കെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവരും ഇങ്ങനെ. പക്ഷേ ഇത് കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അതെനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാനുമായിട്ട് സൗഹൃദം, ഭയങ്കര സൗഹൃദം. പ്രശ്നങ്ങൾക്ക് ഓരോ സ്ത്രീകളുടെ പ്രശ്നം, മൂപ്പര് കിട്ടുന്ന പ്രശ്നങ്ങളൊക്കെ എനിക്ക് തയ്യാക്കുന്നു. വിശേഷം എടുത്ത് ഫോൺ എടുക്കുന്നു. ഭയങ്കര സൗഹൃദം. ഒരു ദിവസം ജയചന്ദ്രൻ അങ്ങോട്ട് തുറന്നു പറയാണ് എന്നോട്. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. ഞാൻ എന്താ മറുപടി പറയണ്ട എനിക്കറിയില്ല. പിന്നെ ഇടക്കിടക്ക് എന്നെ എന്റെ ഓഫീസിൽ വരുന്നത് പിന്നെ ജയചന്ദ്രൻ വിടാതെ പിടികൂടിയാണ്.
വീട്ടിൽ നിന്ന് സമ്മതം
വീട്ടിൽ നിന്നത് സമ്മതിപ്പിക്കാൻ നല്ലൊരു പങ്ക് എന്റെ ചേച്ചി കാഞ്ചനമാല വഹിച്ചിട്ടുണ്ട്.
അവർക്കൊരു പക്ഷെ ഭയം ഉണ്ടാവൂല്ലേ, ചേച്ചിയുടെ പോലെ തന്നെ ഉള്ളൊരു ജീവിതത്തിലേക്ക് പിന്നെ രണ്ടാമത്തെ മകള് പോണു അല്ലെങ്കിൽ?
ചേച്ചി പിന്നെ എന്റെ ബ്രദറോട് പറഞ്ഞ്, കാരണം നല്ല ഇന്റലിജന്റ് ആയിട്ടുള്ളൊരു പയ്യനല്ലേ. പക്ഷെ എനിക്കറിയില്ല ഈ ജയേന്ദ്രന്റെ ഈ പേപ്പർ കട്ടിങ്ങൊക്കെ, എനിക്ക് ജയേന്ദ്രൻ ആരാന്തെന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെക്കിരുന്നു. ഇങ്ങനെ നമ്മൾ മാതൃഭൂമിയിൽ വരുമല്ലോ, അപ്പം അങ്ങനെ നല്ല നല്ല ലേഖനങ്ങളും ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെക്കുകയായിരുന്നു. പിന്നെ എനിക്കറിയില്ല നമ്മളങ്ങനെ എന്താ, പക്ഷേ അത് ചേച്ചി നല്ലൊരു പങ്ക് വഹിച്ചു. അങ്ങനെ വീട്ടിൽ നിന്ന് പക്ഷേ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
സമ്മതമൊക്കെ കിട്ടി.
ആദ്യമായിട്ട് എന്റെ ബ്രദേഴ്സ് അവിടെ ചെന്ന സമയത്ത് ഞങ്ങളെ വീടായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു വീടല്ല, ചുറ്റുപാടല്ല. അപ്പം അമ്മ പറഞ്ഞു, മോളെ എല്ലാവരും വിഷമിക്കുന്ന ഒരു കണ്ണൊക്കെ നിറയുന്നത്. അപ്പം ഞാൻ ചെന്ന് ചോദിച്ചു, നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്? എനിക്ക് പ്രശ്നമില്ല. അങ്ങനെ വിവാഹം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ചേച്ചി കാഞ്ചനമാലയും എൻ്റെ ബ്രദറും കൂടി അവിടെ ഇരുന്നത്. ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ ഓടിച്ചെന്ന് ഏട്ടൻ്റെ കൈ പിടിച്ച്, രണ്ടാൾ കൈ പിടിച്ചു. അപ്പോൾ ഏട്ടൻ്റെ കണ്ണ് രണ്ടും അങ്ങോട്ട് സംഗതം നിറയുന്നുണ്ട്. ഞാൻ വളരെ ഹാപ്പി. തിരിച്ചു പോകുമ്പോൾ ചേച്ചിനോട് ബ്രദർ പറഞ്ഞത് അവളെന്തൊരു സന്തോഷത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു അവളെവിടെ അഡ്ജസ്റ്റ് ചെയ്യും, അവളെ ക്യാരക്ടർ അറിയാലോ, അവൾക്കിതൊന്നും ഒരു പ്രശ്നമല്ല, എൻ്റെ വീട്ടിലെ സിസ്റ്റമേ അല്ല അവിടെ.
ചേച്ചി വിവാഹം കഴിക്കുന്ന സമയത്ത് അദ്ദേഹം മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്ന സമയം,
വിവാഹം കഴിക്കുന്ന സമയത്ത് മാതൃഭൂമിയിൽ, അത് അന്ന് വീരേന്ദ്രകുമാറിൻ എന്താ പറയുക അത്രയും അടുപ്പത്തിൽ നിന്നൊരു കാലഘട്ടമാണ്.
വയനാട്ടിൽ ഉള്ളൊരു സ്റ്റോറി ഒരു പക്ഷേ കേരളത്തിലത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു
ആ മുള്ളമന്നി ഇഷ്യൂ, അതിൻ്റെ പേപ്പർ കട്ടിങ്സൊക്കെ ഞാൻ എടുത്തു വെച്ചിരുന്നു.
അതെ,
കാരണം അതൊക്കെ
അതൊരു പക്ഷേ മാധ്യമപ്രവർത്തകർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് അറിയാം.
അതെ അതെ അതെ. അത് മാത്രമല്ല അമ്പി, ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ എനിക്കറിയില്ല, ജയചന്ദ്രനെ പോലെ ഒരു മാധ്യമ പ്രവർത്തകനെ ഇന്ന് ഞാൻ കാണുന്നില്ല. മാധ്യമം മാത്രമല്ല, മനുഷ്യത്വം, മനുഷ്യ സ്നേഹം. ഇങ്ങനൊരു മനുഷ്യ സ്നേഹമുള്ള ഒരാൾ എനിക്കറിയില്ല, ഞാൻ കേരളത്തിൽ എവിടെയും കാണുന്നില്ല. അത്ര സ്നേഹം മാത്രമുള്ളൊരു മനുഷ്യൻ. പക്ഷെ വിവാഹം കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടുകാരെല്ലാവരും, കുട്ടികളും പേരക്കുട്ടികളും എല്ലാവരും ജയചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവനായി, എൻ്റെ അമ്മയ്ക്ക് പ്രിയപ്പെട്ടവനായി, എൻ്റെ സഹോദരങ്ങൾക്ക് പ്രിയങ്കരനായി, കുട്ടികൾക്കൊക്കെ അങ്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ ദിവസങ്ങളിലൊക്കെ ജയചന്ദ്രൻ പോയ ദിവസങ്ങളിലൊക്കെ അവരൊക്കെ തകർന്ന് തരിപ്പണായി പോയിരുന്നു. അത്രയും എൻ്റെ ഫാമിലി ജയചന്ദ്രൻ കണ്ട് ഉൾക്കൊണ്ട്.
നമുക്കറിയാം, വിഷ്വൽ മീഡിയ വന്ന സമയത്ത് കണ്ണാടി ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ വിഷ്വൽ മീഡിയയിലെ ഏത് കാലത്തും മനുഷ്യരൊക്കെ ഓർത്തിരിക്കുന്ന ഒന്നായിരിക്കും കണ്ണാടി. കണ്ണാടി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം പിന്നെ അദ്ദേഹം തുടങ്ങുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ഒരു എനിക്ക് പെട്ടെന്ന് അതെ
അതെ, ഇപ്പോൾ എവിടെയില്ലാത്ത അതിലെന്തെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടുവന്നൊരു
പിന്നെ മാതൃഭൂമിയിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായപ്പം അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തു വടകരയ്ക്ക്. കാരണം
എങ്ങനെയാണ് ശരിക്കും മാതൃഭൂമിയിൽ നിന്ന് എങ്ങനെയാണ് പിന്നെ ചേട്ടന് പോരേണ്ടി വരുന്നത്? എങ്ങനെയാണ് മാതൃഭൂമിയും ചേട്ടനും തമ്മിലുള്ള?
മാതൃഭൂമിയിൽ എന്നാന്ന് അറിയായിരിക്കും, പി രാജൻ, രാജണ്ണൻ എന്ന് ഞാൻ വിളിക്കുന്നത്.
ഉം, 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 ഉം.
ഞാൻ രാജണ്ണൻ വളരെ ഫ്രണ്ടായിരുന്നു.
MK.
രാജണ്ണനും മോനും നാലപ്പാടിനും അവിടെ നിന്ന് ഒഴിവാക്കണം.
ഉം, ഉം,
പക്ഷെ മോനും നാലപ്പാട് റിസൈൻ ചെയ്തു.
ഉം, ഉം, ഉം,
പിന്നെ രാജണ്ണനെ പുറത്താക്കണം.
ഉം,
അപ്പം അതിന് ഇവർ കുറേ അലിഗേഷൻസ് എഴുതിക്കൊണ്ടുവന്ന് ജയനോട് സൈൻ ചെയ്യാൻ പറഞ്ഞു.
ഉം, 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 ഉം,
അപ്പം ജയചന്ദ്രൻ വായിച്ചു നോക്കിയിട്ട് ജയചന്ദ്രൻ പറഞ്ഞ്, ഞാൻ എൻ്റെ മുമ്പിൽ 20-21 പേര് സീനിയേഴ്സ് കിടക്കുകയാണ്, ഞാനെന്തിനാ ഇത് സൈൻ ചെയ്യുന്നു?
ഉം, ഉം, ഉം,
അപ്പം അതിൻ്റെ റിപ്ലൈ കൊടുത്തിട്ട് ജയചന്ദ്രൻ പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കും,
ഉം, ഉം,
അതിൽ ഒപ്പിടാൻ പറഞ്ഞു.
ഈ അലിഗേഷനിൽ ഒപ്പിടാൻ പറഞ്ഞു.
ആ അലിഗേഷൻസ് ഒപ്പിടാൻ. അപ്പം ജയേന്ദ്രൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യും? അപ്പം ജയേന്ദ്രൻ എന്നോട് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞു, ഞാനാണ് ഒപ്പിടില്ല. ഞാൻ ഇനിയിപ്പോൾ നാളെ തെരുവ് കൂടെ നടക്കേണ്ടി വന്നാലും ഞാൻ ഒപ്പിടില്ല. കാരണം ഒരാൾ ചെയ്യാത്ത തെറ്റിന് അയാളെ പറ്റി വളരെ മോശമായിട്ടുള്ള അലിഗേഷൻസ് എഴുതിക്കൊണ്ടത്. അപ്പം അന്ന് ഏകദേശം രാത്രിയായപ്പോൾ എന്നെ വീരേന്ദ്രകുമാറിന്റെ PA എന്നെ വിളിക്കുന്നു. ജയേന്ദ്ര കോയ എന്ന് പറയും. ഇന്ന് ലേറ്റായിട്ട് വരിക, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ രാത്രി 12 മണിയായിട്ടും 1 മണിയായിട്ടും 2 മണിയായിട്ടും ജയേന്ദ്രനെ കാണില്ല. വിളിക്കുമ്പോൾ ഇപ്പോൾ വേറെ എവിടെ സ്ഥലത്ത് ഡിന്നർ ഏർപ്പാട് ചെയ്തിരുന്നു. അപ്പം ചന്ദ്രേട്ടനുണ്ട്, വീരനുണ്ട്, എല്ലാവരും. അപ്പോൾ ഒപ്പിടാൻ പറയുന്നു, ജയേന്ദ്രൻ നിഷേധിക്കുന്നു. വീണ്ടും കുറേ തമാശകൾ പറയുന്നു, ഒപ്പിടാൻ പറയുന്നു. അങ്ങനെ പലതവണ പറഞ്ഞ് പറഞ്ഞ് ജയേന്ദ്രൻ പറഞ്ഞു ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു. ചന്ദ്രേട്ടൻ ഏകദേശം 1 മണി 12 മണി പോയി. ഏകദേശം 2 മണി ആയപ്പം ഡ്രൈവറോട് പറഞ്ഞ് ഇവനെ ആ റോഡ് മേലെ ഇറക്കി കൊടുക്കുന്നു. അപ്പം ജയേന്ദ്രൻ പറഞ്ഞ് എന്നെ എവിടുന്നാ കൂട്ടി വെച്ചാൽ അവിടെ ഇറക്കി തരണം. അങ്ങനെ അയാൾ പറഞ്ഞു, ഞങ്ങളെ ഞാൻ ഇറക്കി തരാം, അയാൾ അങ്ങനെ പറയുന്നു, ഡ്രൈവർ പറഞ്ഞു. അങ്ങനെ അന്ന് MESൻ്റെ ഹോസ്റ്റലിലാണ് രാജേന്ദ്രനൊക്കെ താമസിക്കുന്നത്. അത് പിന്നെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി അവർ ഡിസ്കസ് ചെയ്യുന്നു. 5 മണിയായിട്ടും 6 മണിയായിട്ടും ജയേന്ദ്രനെ കാണുന്നില്ല. അപ്പോൾ അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നു. 6:30 മണിയായപ്പോൾ ജയേന്ദ്രൻ വീട്ടിൽ വരുന്നു. ജയേന്ദ്രൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു ഒപ്പിടണ്ട, ഒരു മനുഷ്യന്റെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ഒപ്പിടുന്നത് ഞാനങ്ങനെ ആയിട്ട് നിങ്ങൾ ഇഷ്ടപ്രകാരം ചെയ്തോളൂ, നിങ്ങളെ ഭാവി അതിന് ഓഫർ കൊടുത്തത് അതും പിന്നെ ടോപ്പ് പോസ്റ്റ്, സാലറി എല്ലാം ഓഫറാണ്. അപ്പോൾ
കൂടുള്ള ഒരാളെ ഒറ്റ കൊടുക്കാൻ വേണ്ടി.
അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും വേണ്ടിയില്ല, കെ പി കേശവമേനോൻ ഇരുന്ന കസേര തരാൻ പറഞ്ഞു, ഞാനാണെങ്കിൽ ചെയ്യില്ല. പിന്നെ നിങ്ങളെ ഭാവിയിൽ നിങ്ങളത് സ്വയം തീരുമാനിക്കണ്ടായിരുന്നു. അപ്പം ജയേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുക്കത്ത് പോയി ഇതൊന്ന് ഡിസ്കസ് ചെയ്യുന്നു. അപ്പോഴും മുപ്പര് തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഒരു കോള് വരുന്നു, ജയേന്ദ്രൻ പോയി എടുക്കുന്നതാണ്. അപ്പം ശബ്ദ വ്യത്യസ്തമായിട്ടാണ്. അപ്പം പറഞ്ഞ് ജയേന്ദ്രൻ ആരാ? അപ്പം ഗോപാലകൃഷ്ണനാ. ഗോപാലകൃഷ്ണൻ ഞാൻ ഒപ്പിട്ടു. അത് വീരേന്ദ്രകുമാറായിരുന്നു ആ ഫോണ്. അപ്പോൾ അവസാനം ഫോൺ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ജയേന്ദ്രൻ സംസാരിച്ച്, ജയേന്ദ്രൻ പറഞ്ഞു എനിക്ക് പ്രയാസമുണ്ട്. അത്രയും എന്താ രാവിലെ ജയേന്ദ്രനെ വിളിച്ചോ കൽപ്പറ്റ വരുമ്പോൾ വിളിച്ചോണത്തിന് ഇയാൾ മോർണിംഗ് വാക്കിന് വരുന്ന സമയത്ത് ജയേന്ദ്രനെ വിളിച്ചിടത്തിൽ ഒന്നിച്ചാണ് പോകുന്നത്. പക്ഷേ എന്താ പറയേണ്ടത്, വ്യത്യസ്തമായ ആശയാദർശങ്ങളാണ്. പക്ഷേ ഓരോ ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പം അങ്ങനെ കൂടെ നിന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ മുക്കത്ത് പോയി. അപ്പോൾ അന്ന് അച്ഛനില്ല, അമ്മേന്റെ റൂമിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന് ഞാൻ ഈ കാര്യം പ്രസൻറ്റ് ചെയ്തു. അമ്മ ജയേന്ദ്രന്റെ മുഖത്ത് കുറച്ച് നേരം നോക്കി എന്ന് പറഞ്ഞു.
അച്ഛനുണ്ടായിരുന്നെങ്കിൽ അനുവദിക്കില്ല ഒപ്പിടാൻ. ഇനി നിങ്ങൾക്ക് നിങ്ങളെ ഭാവി, നിങ്ങളെ ജോലി കാര്യങ്ങളൊക്കെ, നിങ്ങളെ നന്മ എന്താണെന്ന് അത് നിങ്ങൾ തീരുമാനിക്കണം. പക്ഷെ അച്ഛൻ എന്നുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ പറയും മോനെ ഒപ്പിടണ്ട.
ആ സമയത്ത് ചേച്ചി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? എങ്ങനെ?
ആരാ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയത് അവിടെ. അപ്പം അമ്മേന്റെ അടുത്ത് അങ്ങനെ കിട്ടിയല്ലോ. തിരിച്ചു വന്ന് ജയേന്ദ്രൻ ഒപ്പിട്ടെന്ന് പറഞ്ഞിട്ട് രാധാകൃഷ്ണൻ നമ്പീനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. ജയേന്ദ്രൻ ഓഫീസിൽ വന്നപ്പം എന്റെ ജയേന്ദ്രൻ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്പി ആകെ ഡെസ്പായി. നമ്പി അവിടുന്ന് ലീവ് എടുത്ത് എഴുതി കൊടുത്ത് പോകണം. അപ്പം ഇവർക്ക് പേടിയായി, നമ്പി എന്തെങ്കിലും ചെയ്താലാണ്. മനോരമയിൽ ബാബുരാജിനേറ്റോ ആരും ബാബുവിനേറ്റ് വിളിച്ച് പറഞ്ഞു, അന്ന് ഇയാളെ വീട്ടിൽ പോകണം, ചിലപ്പോൾ ഇയാളെന്ന് സൂയിസൈഡൊക്കെ ചെയ്ത് ഇയാൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്തതല്ലേ. അങ്ങനെ പോയി. പക്ഷേ ചെയ്യുന്ന പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തു വെച്ച് നിങ്ങളങ്ങനെ ചെയ്യണമെന്നില്ല, ഞാൻ എന്റെ ഒരു രീതി. ഇയാളെ ആശ്വസിപ്പിച്ച ജയചന്ദ്രൻ ഫോൺ ചെയ്തിട്ട് എന്റെ മുമ്പ്.
അന്ന് തന്നെ റിസൈൻ ചെയ്തു അപ്പം?
അല്ല, അന്ന് റിസൈൻ ചെയ്തില്ല. അപ്പം അവിടെ മുതൽ ജയചന്ദ്രനെ ഭയങ്കര ജയചന്ദ്രൻ രാത്രി ഡ്യൂട്ടി കൊടുക്കുക.
ദ്രോഹിക്കൽ തുടങ്ങി.
പക്ഷേ ജയേന്ദ്രന്റെ സ്വഭാവമുണ്ട്, 10 മണിക്ക് ജയേന്ദ്രന്റെ ഡ്യൂട്ടി കഴിഞ്ഞാലും ജയേന്ദ്രൻ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി അവിടെ ഇരിക്കും. എന്നിട്ട് 12, 12:30 വരെ ട്രാൻസ്ലേറ്റ് ചെയ്യാനതിനൊക്കെ കൂടും. അന്ന് ആശ എന്ന് പറഞ്ഞിട്ട് രാജഗോപാലിന്റെ വൈഫ് ആശ, ആശനെ his masters voice എന്ന് പറയാം. ജയേന്ദ്രൻ വന്നിട്ട് ജയേന്ദ്രൻ കസാലിന്റെ മുമ്പിൽ, എന്റെ മേശന്റെ മുമ്പിൽ ഒരു കസാലയിട്ട് ജയേന്ദ്രന്റെ ഓരോന്ന് അവിടെ ഇങ്ങനെ പഠിക്കുക ഉൾക്കൊള്ളുന്നു. അപ്പോൾ ആശനോട് ദേഷ്യം. അപ്പോൾ ആശനെ പുറത്താക്കാൻ നോക്കിയവർ ആദ്യം. അതിന് അപ്പം നമ്മളെന്ത് പണി ചെയ്ത് ആശനെ പുറത്താക്കുന്ന ഇതിനെതിരായിട്ട് ഞാനൊരു 100-100 സ്ത്രീകളെയും സംഘടിപ്പിച്ച് കിഡ്സൺ കോർണറിന്ന് മാതൃഭൂമിന് മുമ്പിലേക്ക് ഒരു ജാഥ നടത്തി.
അത് ശരി, ആ കാലത്ത്
ഒരു ജാഥ നടത്തി. ഇവിടുത്തെ VIPസിന്റെ ഭാര്യമാരാ വക്കീല്. ഒരു ജാഥ നടത്തി.
അങ്ങനെ ആശ എന്നിട്ട് ആശ അന്ന് അവർ പുറത്താക്കിയോ എന്നിട്ട്?
ആശനെ പുറത്താക്കി. അതിന്റെ നടപടിക്രമങ്ങൾ നടന്നു തുടങ്ങി. പക്ഷെ ആശ അപ്പത്തെ റിസൈൻ ചെയ്ത് ആശ പോയി. പിന്നെ ജയേന്ദ്രനെ അവർ പുറത്താക്കുന്നത്. ജയേന്ദ്രനെ അപ്പം എന്ത് പണി ചെയ്തു, ഇവിടുത്തെ എല്ലാവരും കൂടെ കൂടി പിന്നെ ജയേന്ദ്രനെ അനുകൂലിക്കുന്ന കുറേ പേര് കൂടി അതിന് മുമ്പ് ഒരു ധർണ നടത്തി. അപ്പോൾ ഇവർ ധർണ നടത്തുന്നതിന് മുമ്പ് ഇവരെന്ത് ചെയ്തു, വെഹിക്കിൾസ് ആ എൻഡ് മുതൽ ഈ എൻഡ് വരെ വലിയ മാതൃഭൂമിന്റെ വെഹിക്കിൾസ് കൊണ്ട് നിർത്തി. പിന്നെ വെയിലത്തായിരിക്കേണ്ടത്. അപ്പം അന്ന് CPM-ന്റെ കുഞ്ഞെന്ന് പറഞ്ഞിട്ട് MLA ഉണ്ടായിരുന്നു. അദ്ദേഹം വന്നു ഡ്രൈവർമാരോട് മൊത്തം വാഹനം എടുത്ത് മാറ്റാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ആളുകൾ വന്ന് ജയചന്ദ്രന് വേണ്ടി സംസാരിച്ചു. അന്ന് സുകുമാർ അഴീക്കോട്, MG സാറിന് കുറേ പേര് കൂടി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ജയേന്ദ്രന് അനുകൂലമായിട്ട് ഇറക്കി.
ഇവർക്കെതിരെ മാനേജ്മെൻറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു.
ഉം.
ജയേന്ദ്രനെ വടകരയ്ക്ക് ട്രാൻസ്ഫർ ചെയ്തു.
ഉം. ഉം.
വടകരയിലൊരു എന്താ പറയുക, ഞാൻ ആ ബിൽഡിംഗ് കണ്ടെങ്കിൽ വിശ്വസിക്കില്ല, ഒരു പന്നാ മുറി, അതിലൊന്നുമില്ല, ഒരു കസാല മേശിട്ടിരുന്നു.
ഉം. വടകരയ്ക്ക് മാറ്റി. അങ്ങനത്തെ ഒന്നുമില്ലാത്ത
പക്ഷെ വടകരയിൽ ജയേന്ദ്രൻ നിന്ന് ജോയിൻ ചെയ്തു.
ഉം.
ഞാൻ പോണ്ടെന്ന് പറഞ്ഞിരുന്നു, ജോയിൻ ചെയ്തു പോരും.
ഉം. ഉം. ഉം.
എന്നിട്ട് നോക്കി എന്തൊക്കെ എത്രത്തോളം പോകുന്നൊക്കെ.
ഉം. ഉം.
അങ്ങനെ വടകരയിൽ ഓരോ സാംസ്കാരിക സംഘടനകളും ഓരോ ദിവസം ജയേന്ദ്രന് മൊത്തം സ്വീകരണം, ഡെയിലി സ്വീകരണങ്ങളാണ്.
ഉം. ഉം. ഉം.
അവിടുത്തെ രണ്ടാളുകൾ വന്നിട്ട് ജയേന്ദ്രനോട് പറഞ്ഞു, ഒരാൾ പറഞ്ഞു എൻ്റെ ബിൽഡിങ് വലിയ ബിൽഡിങ്ങാണ്, പൂട്ടിയിട്ടുണ്ട്, നിങ്ങളിവിടെ ഇരിക്കണ്ട, അവിടെ പോയി ഇരുന്നോളൂ, നിങ്ങൾ പോകുമ്പോൾ താക്കോൽ എനിക്ക് തിരിച്ച് നിങ്ങൾ തരുന്നില്ല അറിയാം, തിരിച്ചു തന്നാൽ മതി, മാതൃഭൂമി ഓഫീസ് അതായിക്കോട്ടെ.
ഉം. ഉം.
വേറൊരാൾ വന്ന് പറഞ്ഞു, എൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വലിയൊരു റൂമും സംവിധാനങ്ങളുണ്ട്,
ഉം.
കീ തരാം. ജയേന്ദ്രൻ വേണ്ട എനിക്ക്.
ഉം.
ജയേന്ദ്രൻ പറഞ്ഞ് എനിക്ക്. അപ്പം ചന്ദ്രേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇത് നാട്ടിൽ മുഴുവൻ പ്രശ്നമായി എന്ന് കണ്ടപ്പോൾ ചന്ദ്രേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, പിന്നെ ഒരു നല്ലൊരു ഓഫീസ് കണ്ടെത്താം.
അന്ന് വലിയ ചർച്ചയായിരുന്നല്ലോ അല്ലേ ആ സമയം?
ഭയങ്കര ചർച്ച. ജയേന്ദ്രനൊരു ഓഫീസ് കണ്ടെത്താൻ, മാതൃഭൂമിക്കൊരു ഓഫീസ് വടകര.
ഉം. ശരിക്കും അതേതാ വർഷം ആ ഇതൊക്കെ നടക്കുന്ന വർഷം?
അത് 1988-ൽ.
റിസൈൻ ചെയ്യുന്ന വർഷം? 88-ൽ മാതൃഭൂമിയിൽ നിന്ന് വിടുന്നു.
ആ, 1998, 1990-ൽ വിട്ടു.
ഉം.
അപ്പോൾ ജയേന്ദ്രൻ പറഞ്ഞു, എനിക്കൊരു കല്ല്, പാറക്കല്ലും ഒരു കടലാസും പെന്നും കിട്ടിയിട്ടുണ്ടെങ്കിലും എനിക്ക് എഴുതാൻ മതി, എനിക്ക് ഓഫീസ് വേണമെന്നില്ല.
ഉം. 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 ഉം.
അങ്ങനെ വടകര ഭയങ്കര സപ്പോർട്ട് കണ്ടപ്പോൾ ഇവർ എറണാകുളത്തേക്ക്.
ഉം.
അപ്പോൾ എറണാകുളത്തേക്ക്, അപ്പോൾ ഞാൻ ചന്ദ്രേട്ടനോട് പറഞ്ഞു, ചന്ദ്രേട്ടൻ പറഞ്ഞു ഞങ്ങൾക്കിതിൽ പങ്കില്ല, ഞങ്ങൾ ബന്ധുക്കളും കൂടിയാണല്ലോ, എനിക്കിതിൽ ഞങ്ങൾക്ക് പങ്കില്ല കേട്ടോ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ചന്ദ്രേട്ടാ നിങ്ങളിന്ന് പഞ്ചാബിലേക്ക്, അന്ന് പഞ്ചാബിൽ ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന സമയം, ട്രാൻസ്ഫർ ചെയ്താലും ഒരു പ്രശ്നമില്ല, എനിക്കൊരു വിരോധമില്ല ചന്ദ്രേട്ടാ, എന്ത് വേണം ചെയ്തിരുന്നു.
ഉം. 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 ഉം.
പിന്നെ എറണാകുളത്തേക്ക് ജയേന്ദ്രനെ അതിന് മുമ്പ് വരെ എന്ത് പണി ചെയ്തെന്ന് വെച്ചാലും ഈ വടകരയ്ക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഒരു ന്യൂസ് പത്രത്തിൽ വരുന്നു. അതായത് ഒരു വർഷം മുമ്പ് വന്ന, അന്ന് ഈ ബ്ലോക്കാണ്, എന്ത്
ആ, ഉം. ഉം.
ഇന്നത്തെ സംവിധാനമല്ലല്ലോ, ഈ കട്ട വെച്ചു.
ഉം. ഉം. കട്ട വെച്ചിട്ടുള്ള.
അപ്പോൾ ഒരു വർഷം മുമ്പ് അന്നൊരു ന്യൂസ് അന്നത്തെ ദിവസം 10-25,000 കോപ്പിയിൽ അടിച്ചു വരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ജയേന്ദ്രൻ ഡ്യൂട്ടിയിലിരിക്കുന്ന സമയം എന്ന് പറഞ്ഞിട്ട്, അപ്പം ജയേന്ദ്രൻ ലോയർ നോട്ടീസ് വരുന്നു, അതിന് ഉത്തരവാദി ജയേന്ദ്രനാണ്.
ഉം. ഉം. എന്താ തെറ്റ് പറ്റിയോ പത്രത്തില്?
ഒരു വർഷം മുമ്പിലെ ന്യൂസ് പത്രത്തിൽ വീണ്ടും അടിച്ചു വരിക എന്ന് പറഞ്ഞിട്ട്
ഉം. അയ്യയ്യോ, അങ്ങനെ വന്നു. ഉം. ഉം.
ഭയങ്കര പ്രശ്നമല്ലേ, ഒരു 25,000 കോപ്പിയിലാണ് വന്നത്.
ഉം. ഉം. ഉം.
അപ്പം ജയേന്ദ്രൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഇത് വേറെ ആർക്കും അറിയില്ല, എൻ്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ട് അവിടെ ഒപ്പിടണല്ലോ.
ഉം. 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 ഉം.
മൂപ്പര് പുറത്ത് ഔട്ട് ചെയ്ത സമയം.
അപ്പോൾ ഇന്നെ ഔട്ട് ഒരു സൈൻ ചെയ്യില്ല, എറണാകുളത്തെ ഹൈക്കോടതിയിൽ വക്കീലാണ്, അവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻക്വയറിക്ക് വന്നു. ആദ്യത്തെ ദിവസം വളരെ കൂളായി ചെയ്യുന്ന നമ്മൾ രണ്ടാമത്തെ ദിവസം അയാൾ പറഞ്ഞ് നിന്നെ ലോഗ് എടുക്കാൻ വേണ്ടി പറഞ്ഞു, സൈൻ ചെയ്ത് ബുക്ക്. അയാൾ പറഞ്ഞു എൻ്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ പ്രിൻറ്റിങ്ങിലിരിക്കുന്നവർക്ക് ജയേന്ദ്രൻ അവിടെ കാണുന്നുണ്ടല്ലോ, ആ സമയം നോക്കിയൊരു ചെയ്തതാ. അപ്പോൾ ജയേന്ദ്രൻ ഡ്യൂട്ടിയിലുണ്ടെന്നാവും. അപ്പം ജയേന്ദ്രൻ അയാളോട് പറഞ്ഞ് എനിക്കെതിരായിട്ടിട്ട് നിങ്ങളെന്ന് ചെയ്തിട്ട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വിട്ട് നിങ്ങൾ പോകില്ല കേട്ടോ, നല്ല രീതിയിൽ. ഇല്ല, ഞാനതൊരിക്കലും ചെയ്യില്ല. എന്നിട്ട് പിന്നെ അതിനൊരു പണിഷ്മെൻ്റ് ആയിട്ടാണ് വടകരയ്ക്ക് ട്രാൻസ്ഫർ ചെയ്ത്. വടകരയ്ക്ക് ട്രാൻസ്ഫർ ചെയ്തു. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പലരും ജയേന്ദ്രന് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തുന്നുണ്ട് ഇവിടെ. പല എന്താ ജയമാത്തിയൊക്കെ ഒക്കെ ഇറക്കി പിടിക്കുകയും എല്ലാം ചെയ്തിട്ടും. അതിനിടയ്ക്ക് ഒരു പരിപാടി വന്ന് ആ പരിപാടിയിൽ ഞാൻ മാതൃഭൂമിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മന്ത്രിയുണ്ട്, ഞാനുണ്ട്, ഒരു ഞങ്ങൾ സ്ത്രീകളെ ഒരു അവയർനെസ്സിന് വേണ്ടി ഞാൻ വിളിച്ചത് ടൗൺ ഹാളിൽ വെച്ചിട്ടുണ്ട്. അതിൽ മാതൃഭൂമിയിൽ വന്ന പത്രത്തിൽ വന്ന പടത്തിലും എൻ്റെ രൂപം അവിടെ മായ്ച്ചെറിഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഉണ്ട്. അതിൽ ജയമാത്തിക്ക് അന്നൊരു പത്രം ഉണ്ടായിരുന്നു. ആ പത്രത്തിൽ സൂക്ഷിച്ചു നോക്കുക, വൈരാഗ്യം ഭാര്യയോടും ജനത്തിന് അനുകൂലമായിട്ട് നോക്കിയപ്പോൾ ആ രൂപത്തെ മഷി തേച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഇത്രയും ക്രൂരമായിട്ടാണ് അയാളോട് മാത്രമല്ല അയാളുടെ ഭാര്യയോടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എറണാകുളത്ത് ഇതേപോലെ തന്നെ ജയചന്ദ്രൻ്റെ ഒരു അലിഗേഷൻ കൊണ്ടുവന്ന് ഇവർ എൻക്വയറി, അവിടുത്തെ ഒരു അറ്റൻഡർ ആരാണ് എൻക്വയറിക്ക്, അയാൾക്ക് പേടി. അയാൾ താഴെക്കടയിൽ ഒരാളെ കൊണ്ടാ എവിഡൻസ് എടുപ്പിക്കുന്നത്. അയാൾക്ക് പേടി. അയാൾ സാർ എനിക്കിതിൽ പങ്കില്ലിട്ട് പേര് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ജോലി നിങ്ങൾ നടത്തിക്കോളൂ, നിങ്ങളെ ജോലി പോകണ്ടെന്ന് പറഞ്ഞു. ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം ജയേന്ദ്രനോട് ഞാൻ പറഞ്ഞു ഇനി എന്തിനാ രാജി വെച്ചുകൊണ്ട് പോരിന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞു, അമ്മ പറഞ്ഞ് പിന്നെ ജയേന്ദ്രനെ പേഴ്സണലായിട്ട് അമ്മ വന്ന് കണ്ട് ഇവിടെ വന്ന് അമ്മ പറഞ്ഞു നീ ഒന്നും കൊണ്ട് വിചാരിക്കണ്ട, അവളെ പ്രോപ്പർട്ടി മുഴുവൻ നീ എടുത്തോ, എന്നിട്ട് നിനക്ക് ഓഫീസോ എന്താച്ചാലും നീ സ്വന്തമായിട്ട്. അപ്പം ജയേന്ദ്രനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഭാവിയിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, അതായത് സ്വന്തമായിട്ട് ജസ്റ്റിസ് മാത്രം വരുന്ന പത്രം, അത് ജയേന്ദ്രൻ്റെ ഒരു വിഷനായിരുന്നു, എൻ്റെയും വിഷനായിരുന്നു. ഞാൻ അങ്ങനെ ഒരു മാഗസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്നു. അപ്പം കുറേ പേരുകൾ വരുമല്ലോ.
അപ്പം ഞാൻ കൊടുത്തിരുന്നത് ഭൂമിക എന്നായിരുന്നു. ആ പേര് വരാതെ വേറെ ഏതോ ഒരു പേര്, വൃത്തികെട്ട പേര്. അതോടുകൂടി ഞാൻ അവിടെ ഇട്ട്. പിന്നെ ഞാൻ ജയചന്ദ്രന്റെ മാരേജിന് മുമ്പ്
സ്വന്തമായിട്ട് തുടങ്ങുന്നുണ്ടോ പിന്നെ? അല്ല, ചേട്ടൻ വേറെ പത്രം?
ഇല്ല, അപ്പോൾ പിന്നെ ഇല്ല. അപ്പം അതൊരു മനസ്സിൻ്റെ ഉള്ളിലൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇത് റിസൈൻ ചെയ്ത് പോയിട്ട് വേണമെങ്കിൽ നമുക്ക് വയനാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പ്ലാനുകളുണ്ട്. എന്നിട്ട് ട്രൈബൽസിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് ആഗ്രഹങ്ങൾ മൂപ്പരെ മനസ്സിലുണ്ടായിരുന്നു, സത്യത്തിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റ്. അങ്ങനെ അവൾ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തിട്ട് you won't believe, നാനാ ഭാഗത്തു നിന്നും മദ്രാസിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ കോള് പത്രത്തിൽ മീഡിയ വരുന്നു. അപ്പം പോലും ഇനിയൊരു പത്രത്തിലേക്ക് വരുന്നില്ല. അപ്പോഴാ സമയത്താണ് ഞാൻ എൻ്റെ വീട്ടിലെ ടൈൽ ഫാക്ടറി ജയചന്ദ്രൻ നിർബന്ധം കൊണ്ട് ഞാൻ എടുക്കുന്നത്. നമുക്ക് പലതും ചെയ്യാം, കുറേ ആൾക്കാർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഓടും ഇഷ്ടിയൊക്കെ കൊടുക്കാന്നൊക്കെ അവരുടെ പ്ലാനിങ്ങാണ്. ശരിക്കും ഞങ്ങളുടെ ദാമ്പത്യത്തിൽ ഏറ്റവും ഞങ്ങൾ സന്തോഷിച്ച ദിനങ്ങളായിരുന്നു ആ റിസൈൻ ചെയ്തതിന് ശേഷം. എന്നും യാത്ര, ഊട്ടി. ഞങ്ങൾ അന്ന് ഊട്ടിയിൽ ഞങ്ങൾക്കൊരു കോട്ടേജ് ഉണ്ടായിരുന്നു. ഊട്ടിയിൽ പോകും, പിന്നെ ബാംഗ്ലൂർ പോകും, ഗോവയിൽ പോകും, ബോംബെയിൽ പോകും. എന്നും യാത്രയായിട്ട് ശരിക്കും ജയേന്ദ്രനെ കയ്യിൽ കിട്ടിയിട്ടുള്ള ആഹ്ലാദിച്ച ദിനങ്ങളായിരുന്നു. പിന്നെ ഈ സദ്വാർത്തൻ്റെ ആളുകൾ വന്ന്
സദ്വാർത്ത.
ഭയങ്കര നിർബന്ധം, എന്നെ നിർബന്ധിക്കുന്നത്, എന്നിട്ട് പറയണ ഫുൾ ഫ്രീഡം, അത് ഇത് എന്ന് പറഞ്ഞ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം മോനും നാലപ്പാടിന് കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയിരുന്നു. പിന്നെ മോനിൻ്റെ അമ്മയായിട്ട് ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. എന്നെ എപ്പോഴും മിടുക്കി മിടുക്കി മിടുക്കി. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പറഞ്ഞപ്പോൾ ഇത്രയും മിടുക്കിയായിട്ടുള്ള പെണ്ണിനെ നിനക്ക് ലോകത്തിൽ നിനക്ക് പറ്റിയ ആളാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എന്നെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ കാണണം എന്ന് പറഞ്ഞ് പോയിരുന്നു. ഇയാൾ കുറേ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഇവരൊക്കെ റോട്ടിലിറക്കാനുള്ള ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് അവരോട് ഫൈറ്റ് ചെയ്യാനൊന്നും പോകണ്ട, അവരവരെ വഴിക്ക് അവരാ അങ്ങനെ ചെയ്യുന്നത് വെച്ചാലും. എന്നാലും ജയേന്ദ്രന് വീരനോടൊരു ദേഷ്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് അത്ഭുതം തോന്നും. ഇവൻ മുക്കത്തുനിന്ന് ഇവർ ഗാങ്ങായിട്ട് വരിക, ജയേന്ദ്രൻ ഇങ്ങനെ ടോർച്ചർ ചെയ്ത്. അപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങൾ വെറുതെ വിടൂല ഇയാളെ, ജയേന്ദ്രൻ ഒന്ന് യെസ് പറയട്ടെ. ജയേന്ദ്രൻ പറഞ്ഞു എന്തിനു നമ്മളെ മറ്റുള്ളവരെ ആക്രമിക്കാൻ പോകുന്നത്, അതെൻ്റെ കൾച്ചറിന് പറ്റിയതല്ല, അവരവരുടെ ജീവിതം, അത് അവരെ സംസ്കാരം. ഈവൻ പ്രസിഡന്റ് ഓഫ് ഇന്ത്യൻ്റെ അവാർഡ് കിട്ടിയിട്ട് പോകുന്നില്ല. അതാ കുറച്ച് ആൾക്കാർ കൂടി തീരുമാനിക്കുക, എന്നെക്കാട്ട് കഴിവില്ല എത്ര ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാർ കൂടി ഈ അവാർഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് വെറും പ്രഹസനാണ് പോകുന്നത്. അപ്പം എൻ്റെ ബ്രദർ പറഞ്ഞു മര്യാദയ്ക്ക് നീ പോയിക്കോ, നിനക്ക് ഫ്ലൈറ്റ് പിന്നെ ഞാൻ ബുക്ക് ചെയ്യാം, അതാണ് തരണം. പോയില്ല.
അവാർഡ് വാങ്ങിയില്ലേ?
PT ജോണാ പോയി വാങ്ങുന്നത്. ജയനമ്മ വിളിച്ചപ്പോൾ ഒരു അവാർഡ് വാങ്ങാൻ പോയില്ല, ഒരു സ്വീകരണത്തിനും പോയില്ല.
അത് ശരി. ഉം. ഉം. ഉം.
എന്താ പറഞ്ഞാൽ ഇവിടുന്ന് പോകുന്ന സമയത്ത് ട്രിവാൻഡ്രത്തേക്ക് ഏഷ്യാനെറ്റ് മാറിപ്പോകുന്ന സമയത്ത് ഭയങ്കര അതിന് ആ പ്രമോദുണ്ടല്ലോ അപ്പോൾ അതിന് ഇവൻ പിറകെ തന്നെയായി ഇയാൾ വഴി തെറ്റി പോകാതിരിക്കും.
ഉം. ഉം.
കാരണം ഇപ്പോൾ സ്വീകരണത്തിൽ പങ്കെടുക്കാതെ പോകുന്ന വിചാരിച്ചു അങ്ങനെ പിടിച്ചിട്ട് സ്വീകരണത്തിൽ.
ഉം. ഉം.
അപ്പോൾ പക്ഷേ ഏഷ്യാനെറ്റിൽ he was happy.
ഉം.
എന്നാലും ഇയാൾ ഫുൾ ഫ്രീഡം കൊടുത്തിരുന്നു അന്ന്.
ഉം.
അന്ന് ശശികുമാറാ.
ഉം. ഉം.
എന്നാലും ഒരിക്കലും ഒരു എന്തോ ഒരു ന്യൂസ് അത് കൊടുത്തില്ല, അത് വേറെ ആർക്കോ കൈമാറി.
പ്രശ്നമുണ്ടോ? ഉം.
അത് വലിയൊരു സങ്കടം ഉണ്ടായിരുന്നു മനസ്സിൽ.
ഉം. ഉം.
മാത്രമല്ല അവസാനം ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളം മുഴുവനൊരു ബോംബിട്ട് നശിപ്പിക്കുന്നതിലും അപ്പുറമുള്ളൊരു സെക്സ് റാക്കറ്റിൻ്റെ മുമ്പിൽ എല്ലാ ജില്ലകളും
ഉം. ഉം.
മസേജിങ് സെൻ്റർ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പൂർണ്ണ ഡീറ്റെയിൽ ഒരു ലേഡീനെ കൊണ്ടാണ് അത് ചെയ്യിപ്പിച്ചത്.
ഉം. ഉം.
ഒരു മസേജിങ് സെൻറ്റർ നടത്തുന്ന മാനേജറായി വർക്ക് ചെയ്യുന്ന ആ ലേഡിക്ക് ഏഷ്യാനെറ്റിൽ ജോലി കൊടുക്കാമെന്നോ വേറെ ആർക്കും എന്തോ കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രലോഭനം കൊടുത്ത് മൊത്തം കേരളത്തിലെ മസേജിങ് സെൻറ്ററും പോയി കണ്ട് അതിനെ ഫോട്ടോസിലും അത് എഴുതിക്കൊണ്ടിരിക്കും.
ഉം. അങ്ങനെ അത് ശരി. ഉം. ഉം.
അത് മുമ്പ് ഒരു കോഡ് ലാംഗ്വേജിലാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു വലിയൊരു പുസ്തകത്തിൽ അത് കാണുന്നില്ല.
ഉം. ഉം. അത് ശരി.
ആ പുസ്തകം എടുക്കണം. അത് ശരിക്കും പുറത്ത് വന്നില്ല.
അത് പുറത്ത് വന്നില്ലേ അല്ലേ?
പുറത്ത് വിട്ടിരുന്നെങ്കിൽ
ഏഷ്യാനെറ്റിൽ കൂടെ പുറത്ത് വിടാനുള്ള പദ്ധതിയായിരുന്നു.
ഏഷ്യാനെറ്റിൽ കൂടിയോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പുറത്ത് വിടാൻ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു.
ഉം. ഉം. ആ, കഴിഞ്ഞില്ല. ഉം.
പക്ഷേ അത് പുറത്ത് വന്നിട്ടില്ല.
ഉം. ഒരു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വയനാട്ടിലെ ആദിവാസികളുടെ ജീവിതം പിന്നെ കേരളത്തിൻ്റെ പൊതു മണ്ഡലത്തിലേക്ക് എത്തിച്ചതിൽ ശരിക്കും പറഞ്ഞാൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ജയേട്ടനാണ്.
ശരിക്കും ആദിവാസികളുടെ പ്രശ്നങ്ങൾ ആദ്യമായി അധികാര കേന്ദ്രം ജനങ്ങളിൽ എത്തിക്കുന്ന മാതൃഭൂമി കൂടെ.
മാധ്യമങ്ങളിൽ കൂടെ, അത് മാധ്യമങ്ങളിൽ കൂടെ.
ആദിവാസികളുടെ ജീവിതം എന്താ അവരെ മിസ്യൂസ് ചെയ്യുന്നത് മുഴുവൻ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കൂടിയാണ് പൊതുജനങ്ങൾ അറിയുന്നത്, അധികാര കേന്ദ്രങ്ങൾ അറിയുന്നത്.
ഉം. ഉം. അദ്ദേഹം അവിടെ പോയി നിന്ന് ചെയ്യുന്ന.
പിന്നെ the trapped എന്ന് പറഞ്ഞ സിനിമ
ഉം. ഉം.
എന്നോട് പറഞ്ഞു, നീയേ ഒരുക്കിയ സിനിമേൻ്റെ ഇതിൻ്റെ എടുക്കുന്നതിൻ്റെ പ്രൊഡ്യൂസറും എല്ലാം ഞാനാണ്. കാരണം കാശ് ഞാനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അതിന് പ്രസിഡന്റ് ഓഫ് ഇന്ത്യൻ്റെ അവാർഡ് കിട്ടിയിരുന്നു.
ഉം. ഉം.
അത് വാങ്ങാൻ പോയില്ല. അപ്പം എന്നോട് പറഞ്ഞ് 5 വിദേശ രാജ്യങ്ങൾ ക്ഷണം കിട്ടി, നീ പോയിക്കോളേണ്ടിട്ടോ.
ശരി. ഉം. ഡോക്യുമെൻ്ററി ഫിലിം ആയിരുന്നില്ലേ അത് ശരിക്കും?
ആ ഡോക്യുമെൻ്ററി 1998 മൂപ്പര് പോയ വർഷം.
അത് എന്നായിരുന്നു ആ വർഷം? എന്തായാലും സന്തോഷം, ഇത്രയധികം കാര്യങ്ങൾ Kerala Insight-നോട് പങ്കുവച്ചതിൽ സന്തോഷം.
ആ, Okay, thank you.